അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഫ്താൻ മാക്സി കൊണ്ടുവന്നിട്ട് ആർക്കും തികഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ പുതിയ സ്റ്റോക്ക് ഇന്ന് എത്തിയതാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്ത് നമുക്ക് ഇടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റം ഉണ്ടാവും. ഫുൾ കോട്ടൺ മെറ്റീരിയലുമാണ്. പിന്നെ ഈ കഫ്താൻ ഇടാൻ ഒരുപാട് ആൾക്കാർ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ വന്ന് കുറച്ച് പീസ് നമ്മളുള്ളത് വെച്ച് ഇട്ടതായിരുന്നു. കുറച്ച് പീസെല്ലാം ഒരു 10, 15, 20 പീസൊക്കെ നമ്മൾ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ തീർന്നു. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നതാട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരും കേട്ടോ. ഇതൊക്കെ നമ്മളെ കഫ്താനാണ്. ആവശ്യമുള്ളവർ വേഗം വരും കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എടുക്കണ തന്നെ ചില ആളുകൾ സ്ഥിരമായിട്ട് കഫ്താൻ ഉപയോഗിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഗർഭിണികൾക്കും ചെറിയ കുട്ടികളുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ നമുക്ക് വൈകുന്നേരം മേലെ കഴുകിയിട്ടൊക്കെ ഇടാൻ നല്ല നല്ല പറ്റിയൊരു ഐറ്റമാണ്. കാരണം അത്രയും ചൂടാണ് ഈ കോട്ടൺ. ഇത് നല്ല ഐറ്റം കോട്ടനുമാണ്. അജരക്ക് പ്രിന്റിലും ഉണ്ട്, അല്ലാത്ത പ്രിന്റിലും അല്ലാത്ത തുണിയിലും ഉണ്ട് കേട്ടോ. ഒക്കെ ഫുൾ കോട്ടനാണ്. അതുപോലെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടോളി, കാരണം നല്ല ഭംഗിയുള്ള ഐറ്റം കഫ്താൻ മാക്സികൾ ഈ വീഡിയോയിലുണ്ട്. അത് മാത്രമല്ല 60 സൈസിൻ്റെതും ഉണ്ട് കേട്ടോ. 60 സൈസിൽ രണ്ട് ഐറ്റം 60 സൈസിലുള്ളൂ. പക്ഷെ വേഗം വന്നെടുക്കണവർക്ക് ഞാൻ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കൺഫേം ആക്കുക കേട്ടോ. ഇത് മാറ്റി വെച്ചതുകൊണ്ട് കാര്യമില്ല. മാറ്റി വെക്കാൻ പറഞ്ഞു വെച്ചിട്ട് നമ്മൾ മാറ്റി വെക്കൂല. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്ക് കൊടുക്കൂട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ല അജരക്കിന്റെ തുണിയിലുള്ള കഫ്താനാട്ടോ. ഇതൊന്നും പ്രിന്റ് പോകൂല. പ്രിന്റ് പോകുന്നുള്ള പേടികളൊന്നുകൊണ്ട് പേടിക്കണ്ട. അജരക്കിന്റെ തുണി പ്രത്യേകിച്ചും പ്രിന്റ് പോകൂല. നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. മെഷീനിലൊക്കെ ഇട്ട് നമ്മൾ വാഷ് ചെയ്യണത് ഒരു കുഴപ്പമൊന്നും വരില്ല. പക്ഷെ ഇടാൻ ഏറ്റവും സുഖമാണ്. നല്ല കനമില്ലാത്തൊരു ഐറ്റാണ് ഇതില്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. ഇതൊക്കെ നമ്മളെ മാക്സിക്കുള്ളതിനാണ്. സൈഡിൽ ലൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. കഫ്താനിന്റെ കയറ് ഈ തുണി കൊണ്ടുള്ള കയറ് തന്നെയാണ് ഇപ്രാവശ്യം ഉള്ളത് കേട്ടോ. ഇത് വലിയ വണ്ണം വരുന്നില്ല. വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. കൂടുതൽ വണ്ണമൊന്നുമില്ല കേട്ടോ. ഇത് 44 ഇഞ്ചാണ് വണ്ണം വരുന്നത്. അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവര് അതിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. അടുത്തതാ നമ്മളെ നല്ല മെറൂൺ കളറ്, ഡാർക്ക് മെറൂൺ കേട്ടോ. 56 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഒരു ഫ്രീ സൈസ് ആണ് കേട്ടോ. ഈ മാക്സിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, കയറ് വരുന്നത് ഇതുവരെ നമ്മൾ കൊടുത്ത ആ കയറല്ല, ഇത് ഈ തുണി കൊണ്ടുള്ള കയറാണ് കേട്ടോ. ഈ തുണി കൊണ്ടുള്ള കയർ തന്നെയാണ്, മാക്സി തുണി കൊണ്ടുള്ള കയറാണ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. നല്ലൊരു ഡാർക്ക് ബ്ലൂവില് നല്ല പ്രിന്റും കേട്ടോ.
കഫ്താൻ മാക്സിന്റെ പ്രത്യേകത ഏത് ചെറിയ പ്രായക്കാർക്കും നമുക്ക് ഉപയോഗിക്കാം. കഫ്താനാകുമ്പോൾ കുട്ടികൾക്ക് മാക്സി ഒക്കെ ഇടാൻ കുറവുള്ള കുട്ടികളുണ്ടാവും. കുട്ടികൾ വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുട്ടികളാവാത്തവരും കുട്ടികളായവർക്കൊക്കെ ചില ആളുകൾ വീട്ടിൽ നിന്ന് ചുരിദാർ ഇടുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ മാക്സി ഇടാൻ മടിയാവും. അങ്ങനത്തെവർക്കൊക്കെ ഉപയോഗിക്കട്ടെ കഫ്താൻ മാക്സി. ഇത് 44 45 ഈ പ്രിന്റും വണ്ണം വരുന്നത് കേട്ടോ. ഇതാ പ്രിന്റാ അല്ല കേട്ടോ, ഈ പ്രിന്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ക്രീം കളർ പ്രിന്റാണ്, ഇത് ബ്ലാക്ക് പ്രിന്റാണ്. അത് റെഡിൽ ബ്ലാക്ക് പ്രിന്റ്, ഇത് ബ്ലൂവില് റെഡ് പ്രിന്റ്. ഇതൊക്കെ 44 45 വണ്ണം വരുന്നത്. അടുത്ത പ്രിന്റ് കേട്ടോ, അടുത്ത പ്രിന്റ് അല്ല, ഇതിന്റെ മൂന്നാമത്തെ കളർ നല്ല ഡാർക്ക് ബ്ലൂവില് ബ്ലാക്ക് പ്രിന്റ്. ബ്ലാക്കും ക്രീമും കളറിലുള്ള പ്രിന്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കയറ് വരുന്നുണ്ട്. അജ്രക്കിന്റെ അടുത്ത കളർ കേട്ടോ, നല്ല വെറൈറ്റി പ്രിന്റുകളാണ്. 56 ലെങ്ത്. ഇതിന് കേട്ടോ ഇങ്ങനെ ചെറുതായിട്ട് കൈ വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു കൈ കൊടുത്തിട്ടുണ്ട്, മറ്റേതിനൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഇടുമ്പോ ഒരു മുട്ട് വരെ ഉണ്ടാവും എന്ന് വിചാരിക്കുക, മുട്ട് വരെ ഉണ്ടാവും. ചെറുതായിട്ട് കൈയുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ വേഗം വാങ്ങിക്കോളി. അടുത്ത് അതിന്റെ കളർ ചേഞ്ച്, ഇതിനും കൈയുണ്ട് കേട്ടോ. ഇതിന്റെ വണ്ണം നോക്കുക, വണ്ണം വ്യത്യാസം ഉണ്ടെങ്കിൽ വണ്ണം കൂടുതലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാലോ. ഇത് 44 വണ്ണം വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വണ്ണം കൂട്ടാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയുന്നവർക്ക് വേണമെങ്കിൽ ഈ സ്റ്റിച്ച് ഒന്നുകൂടി ഇങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിന് അഴിച്ചു കൊടുത്താൽ മതി. അറിയുന്നവർക്ക് കേട്ടോ, അറിയാത്തവര് ചെയ്യണ്ട. അടുത്ത ഇതാട്ടോ അതിന്റെ കളർ ചേഞ്ച്, മൂന്നാമത്തെ കളറ്. ഇതിനും കയ്യുണ്ട് കേട്ടോ, കൈയുള്ള കഫ്താനാണ്. ഇത് 44 വണ്ണം വരുന്നത് കേട്ടോ. വ്യത്യാസമുണ്ടോ? ആ 44 45ഒക്കെ വണ്ണം വരുന്നത്. ആവശ്യമുള്ളവർ വേഗം വാങ്ങിക്കോളി. കഫ്താൻ്റെ നല്ല അടുത്ത പ്രിന്റ്, നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റുകൾ. 56 ഇഞ്ച് ലെങ്ത് ആട്ടോ.
ഇതെത്ര വണ്ണുണ്ട് നോക്കാം. ഇത് കുറച്ചും കൂടെ വണ്ണുണ്ട് തോന്നുന്നു. ആ, ഇത് 50 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. 50 ഇഞ്ച് വണ്ണുണ്ട്. അതിൽ രണ്ട് കളറാട്ടോ. ഒക്കെ നല്ല ഐറ്റം, പ്രീമിയം ക്ലോത്ത് ആട്ടോ. നോക്കി കാണുന്നുണ്ടോ? ആരാധന 100% കോട്ടൺ പ്രീമിയം. മാക്സികളെ കൂട്ടത്തിലുള്ള ഏറ്റവും നല്ല ക്ലോത്താണ്, ഏറ്റവും നല്ല മാക്സി കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇപ്പൊ സൈഡിൽ ലേസുള്ള നല്ലൊരു ഐറ്റം തുണികളാട്ടോ. കാണാൻ ഭംഗിയുള്ള പ്രിന്റുകളാണ്. അതൊരു പിങ്കാട്ടോ. ഇതൊരു ഡാർക്ക് ഹാഷ് കളറാണ്. ഇപ്പൊ നല്ല 56 ഇഞ്ച് ലെങ്ത് ഉള്ള മാക്സികളാട്ടോ. ഇത് അതിന്റെ നല്ലൊരു ഡാർക്ക് ഗ്രീനാട്ടോ. ഇതിന്റെ വണ്ണം നോക്കുക. ഇതിന്റെ വണ്ണം ഇങ്ങനെ വരുന്നതെന്ന്. അത് 44 ഇഞ്ച വണ്ണം വരുന്നത്. അടുത്തതാട്ടോ ഒരു കോഫി കളറാണേ. എല്ലാം ഫുൾ കോട്ടൺ മാക്സി കേട്ടോ. എല്ലാം ഫുൾ കോട്ടൺ ആണ്. അടുത്ത് നല്ലൊരു പിങ്ക് വാടാമല്ലി കളർ കേട്ടോ. ചില ആളുകൾ പറയും കളറ് പറയണമെന്ന്. അപ്പോൾ ചിലർക്ക് വേണമെങ്കിൽ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ശരിക്കും കളറ് മനസ്സിലാവുന്നുണ്ടാവില്ല, അതുകൊണ്ടാവും. നമുക്ക് അറിയുന്ന കളറൊക്കെ ഞാൻ പറയട്ടാ. ഇതൊരു ഓറഞ്ച്, ഒരു ഡാർക്ക് ഓറഞ്ച് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇത് വേറെ പ്രിന്റ് കേട്ടോ, ഇപ്പൊ കാണിച്ച പ്രിന്റല്ല. നല്ല ഭംഗിയുള്ള കളറുകളുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇത് 48 ഇഞ്ചാണ് വണ്ണം വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഇതിന്റെ കയറ് നമ്മളാ സാധാ നോർമൽ ഇതുവരെ വന്ന കയറ് തന്നെ കേട്ടോ. ഈ തുണിക്കൊക്കെ ഇതുവരെയുള്ള എല്ലാ മാക്സിക്കും കയറ് തുണീൻ്റെ കയറ് തന്നെയാണ്. ഇപ്പൊ ഈ പ്രിന്റിന് കയറ് വരുന്നത് ഇതുവരെ വന്നിരുന്ന ആ കയറ് തന്നെ കേട്ടോ. ഈ മൂന്ന് പ്രിന്റ്, ഈ മൂന്ന് കളറിന് മാത്രമേ കേട്ടോ ഈ ഒരൊറ്റ പ്രിന്റിന് ഇങ്ങനെ കയറ് വന്നിട്ടുള്ളൂ. ഇത് നല്ലൊരു ഡാർക്ക് ചാണകപ്പച്ചട്ടോ. ഭംഗിയുള്ള കളറുകളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. അടുത്തതാ ഇതൊക്കെ അതിലേക്കുള്ള കളറുകൾ തന്നെയാണ്.
നല്ല സ്റ്റാൻഡേർഡ് കളർ, അടിപൊളി ഐറ്റം കളറുകളാണ്. വേഗം വാങ്ങിക്കോളി. ഇത് വണ്ണം അതന്നെ ഉള്ളൂ കേട്ടോ. ഇത് വണ്ണം 42 വരുന്നത് കേട്ടോ. 42 വണ്ണം വരുന്നത്. നല്ല മെറൂണ്, നല്ല ഡാർക്ക് മെറൂണ്, വൈറ്റ് പ്രിന്റാണ് ഇതിലൊക്കെ വരുന്നത് കേട്ടോ. ഇതിനൊക്കെ കയറ് നോക്കി, ഇതാ ഈ കയറ് വലിച്ചാൽ കേട് വരുന്നുള്ള ബേജാറൊന്നും വേണ്ട. നല്ല ഐറ്റം കളർ കയറാണ് വരുന്നിട്ടുള്ളത്. തുണി കൊണ്ടുള്ള കയറ് തന്നെ കേട്ടോ. ഇതൊരു ഓറഞ്ചും യെല്ലോയും കൂടി ചേർന്നൊരു കളറ്. ഇതൊരു യെല്ലോ, യെല്ലോ ആയാലും നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇത് മഞ്ഞളിൻ്റെ യെല്ലോ. അടുത്തതാണ് നമ്മളെ പിസ്ത ഗ്രീന്. എന്താ അടിപൊളി കളറുകൾ. ഇതിലേലും വണ്ണത്തിന് മാറ്റം ഉണ്ടോ നോക്കട്ടെ. അത് കുറച്ച് വണ്ണം തോന്നുന്നുണ്ട് കേട്ടോ, നോക്ക്. ആ ഇത് 44 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ ഇതുണ്ടെങ്കിൽ ചോദിക്കുക എത്ര ഉണ്ട് വണ്ണം എന്നുള്ളത് കേട്ടോ. അപ്പൊ കൂടുതൽ വണ്ണം ഉള്ളോല്, വണ്ണം ഇല്ലാത്തവർക്ക് പ്രശ്നമില്ലല്ലോ. അടുത്തത് നല്ല ഭംഗിയുള്ള റെഡ്. എന്തൊരു ഭംഗിയാണോ. ഏറ്റവും ഇടാൻ സുഖമുള്ള ക്ലോത്താണ് കേട്ടോ. ഫുൾ കോട്ടനാണ്. ഈ ചൂടത്ത് നമുക്ക് എത്ര മാക്സി ഇട്ടാലും എത്ര തുണിയായാലും നമുക്ക് ഭയങ്കര ചൂടുള്ളൊരു ടൈമാണ്. അതിന് ഏറ്റവും നല്ല പറ്റിയൊരു ക്ലോത്താണ്. അത് അജറക്കിലിട്ടാ, അജറക്കിൻ്റെ കഫ്താനാണ്. ഇതിനൊക്കെ കയറ് തുണി കൊണ്ടുള്ള കയറ് തന്നെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വണ്ണം ഒന്ന് നോക്കട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. ആ ഇത് 48 49ഒക്കെ വണ്ണുണ്ട് കേട്ടോ. 49 ഇഞ്ചൊക്കെ വണ്ണുണ്ട്. ഒരു 56 ഇഞ്ചിൻ്റെ മാക്സി വരെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റൂട്ടോ. അതിന് പറ്റിയ കഫ്താൻ മാക്സിയാണിത്. പിന്നെ ഇതിൻ്റെ വലിയ മാക്സി നമ്മളെ കയ്യിലുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കലുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടോളി. കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇതൊക്കെ ഒരു 49 വണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വണ്ണം ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിലേ വേഗം എടുത്തോളി. വണ്ണം ആവശ്യമുള്ളവർ വേഗം നോക്കിയിട്ട് എടുക്കുക. ഫസ്റ്റ് ഫസ്റ്റ് വരുന്നവർക്ക് നമ്മൾ കൊടുക്കും. ഇതാ ഇതിൻ്റെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ വണ്ണം നോക്കട്ടോ, കുറച്ച് വണ്ണമുള്ള ടൈപ്പാണ്.
ഓ, ഇത് നല്ല വണ്ണുണ്ട് കേട്ടോ. ഇതിന്റെ വണ്ണം ഇത് കണ്ണും കാണില്ല. ഇത് നല്ല വണ്ണം വരുന്നുണ്ട്. ഇത് 58 ഇഞ്ചൊക്കെ വണ്ണം വരുന്നുണ്ട്. 58, 59ഒക്കെ വണ്ണം വരുന്ന കഫ്താനാണ്. അത് ഇതല്ലേ ഉള്ളൂ കേട്ടോ ഇതിലിങ്ങനെ. അപ്പൊ നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതിന് സിബും ഉണ്ട് കേട്ടോ. ഈ കഫ്താന് സിബുണ്ട്, ബാക്കിയുള്ളതിനൊന്നും സിബില്ല. ഈ ലാസ്റ്റത്തെ കഫ്താന് സിബും ഉണ്ട്. അടുത്തത് അതിലൊരു പീസ് കൂടി കാണിക്കാണ്ട് നമ്മളാ പ്രിന്റില്. ഓ, നല്ലൊരു ഭംഗിയുള്ള കളറ്, മുന്തിരി കളറാട്ടോ. മുന്തിരിയാണോ കോഫിയാണോ കൺഫ്യൂഷനാണ്. ഇത് കോഫി കളറാണ്. കോഫിയിൽ നല്ല വൈറ്റ് പ്രിന്റ് ആയിട്ടേ എന്തൊരു ഭംഗി, നല്ല ഭംഗിയുള്ള കളറ്. ഇതിന്റെ ബാക്കി പ്രിന്റൊക്കെ ഞാൻ 3 പ്രിന്റ് ഇട്ടതിൽ ഞാൻ കാണിച്ചുട്ടാ. ഇതിന്റെ വണ്ണം വരുന്നത് ഇത് 46 ഇഞ്ച് വണ്ണം കേട്ടോ. അപ്പോൾ ഒരുവിധം ആളുകൾക്കൊക്കെ പറ്റിയ മാക്സി ഉണ്ട്. അടുത്തതാട്ടാ നമ്മളെ 60 ഇഞ്ചിന്റെ കഫ്താൻ മാക്സിയാണ്. 60 സൈസുള്ളത്. ഇന്ന് രാവിലെ ഇപ്പം നമ്മളോട് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളിട്ടാ. ഇതാ വരുന്ന അടിപൊളി ഐറ്റംസ്. ഓ, നല്ല ലെങ്ത് ആട്ടോ. 60 ഇഞ്ചിന്റെ കഫ്താൻ മാക്സി ആവശ്യമുള്ളവർ വേഗം വരിക. നമ്മൾ 60 ഇഞ്ചിന്റെ കഫ്താനിന് റേറ്റ് വരുന്നത് 320 രൂപ കേട്ടോ. 320 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. നോർമൽ കഫ്താൻ നമ്മൾ 56 സൈസിന്റെ കഫ്താനിക്ക് ഇത് 46 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. 60 ഇഞ്ച് ലെങ്ത്, 46 ഇഞ്ച് വണ്ണം. ഇത് അതൊക്കെ കയറ് തുണി കൊണ്ടുള്ള കയറ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ. 56-ന്റെ കഫ്താനിക്ക് 250 രൂപ കേട്ടോ. ഓ, ഇതൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്. 46 ഇഞ്ച് വണ്ണാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി കേട്ടോ. വലിയ വണ്ണം ഇല്ലാത്തവർക്കൊക്കെ പറ്റും, ഒരു നോർമൽ വണ്ണൊക്കെ. അടുത്തതാ കൂടുതൽ കളർ ഇല്ലായിരുന്നു. ഇത് ഈ ഒരു സെറ്റ് തന്നെ, ഈ ഒരു പ്രിന്റിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ കിട്ടിയത് ആൾക്കാരെ ചോദ്യത്തിന് അനുസരിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. കിട്ടിയ പീസേലും കൊടുക്കാലോ വിചാരിച്ചിട്ട്. അപ്പൊ അടുത്ത കഫ്താൻ ഇതാട്ടാ, അജറക്കിന്റെ പ്രിന്റ്. അടുത്തത് നല്ലൊരു കോഫി കളർ ആട്ടാ. നല്ലൊരു ഡാർക്ക് കോഫിമേല് ഒരു ക്രീം കളർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ക്രീം കളർ പ്രിന്റ് ആണ്.
ഇതൊക്കെ വണ്ണം കൂട്ടാൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക് ഒന്നും കൂടെയൊക്കെ കൂട്ടി കൊടുക്കട്ടെ. അതൊക്കെ 45 46-ഒക്കെയാണ് വണ്ണം വരുന്നത്. ഇതാട്ടോ ഡാർക്ക് ബ്ലൂ 60 ഇഞ്ചിൻ്റെ, 60-ല് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ വേറെ വീഡിയോ ഇടാത്തത് കേട്ടോ. Dark maroon. പിന്നെ ഇത് 60 തന്നെയാണ്, പക്ഷേ ഇത് നമ്മൾ കാണിച്ചത് തന്നെ കേട്ടോ, കാണിച്ച അതേ സെറ്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. നമ്മളെ കഫ്താൻ മാക്സികളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.